ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് ഫിഷിങ്ങിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ നമ്മളിത് നമ്മുടെ ഇന്ന് നമ്മുടെ ആ നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ സഹോദരൻ്റെ രണ്ട് പിള്ളേർ വന്നിട്ടുണ്ട്. ഏഹ് അവരവിടെ നിന്ന് പഠിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പം അവർക്കിപ്പം പരൽ പിടിക്കണമെന്ന് പറഞ്ഞു. വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ നമ്മുടെ ഈ കായലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് മീനൊക്കെ ഈ പരലൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർക്ക് പിടിക്കണമെന്ന് ഒരാഗ്രഹം. അവൻ എന്ത് നമ്മൾ ഈ കുടുക്കയെല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ പയ്യെ പിടിക്കും. ഏയ് ഇതാണ് നമ്മുടെ കുട്ടപ്പൻ. ഓക്കെ
ആ ഓക്കെ,
നമുക്ക് നോക്കാം.
നമ്മൾ നോക്കാം.
നീ അങ്ങോട്ട് ഇറങ്ങാം. അതെ,
കിട്ടി വേണ്ടേ, അത് നോക്ക്. കിട്ടിയാ നീ അവിടെ നോക്കിയാ മതി.
വേറൊരു പരിപാടികളുണ്ട്.
ബാംഗ്ലൂർ വളരണ്ടതാ, ബാംഗ്ലൂർ വളരണ്ടതാ.
ഇതോ ഇതിപ്പോ ചത്ത് കാണും, ചാവും.
ചാകുവോ?
ആ ഇത് പടം ചത്തു പോടാ.
എന്നാ വെള്ളത്തിലിട്.
ആണോ? വെള്ളത്തിൽ ഇട്ടാലും ചാകൂ.
ഇത് ചാവും.
അപ്പൊ എന്താ ചെയ്യുന്നേ?
ഇതിനിപ്പോ ഒന്നും ചെയ്യാനില്ല. ഇത്
ഇത്
കാത്തു വെച്ചാ നീ അതുപോലെ അങ്ങ് കാത്തു വെച്ചു.
ചത്തു അപ്പഴേ
ആ ആ തുറന്ന് വെച്ചേക്ക്. അതാ കയറി വന്നോണ്ടാ. ഇപ്പൊ ശരിക്കും കയറിക്കൂടാ.
ആണോ?
പിന്നെ
കേറി കേറി കേറുന്നുണ്ട്.
ആണ്ട കയറുന്നുണ്ട് കയറുന്നുണ്ട് കയറി കയറി കയറുന്നുണ്ടാ
ഒന്ന് രണ്ട് മൂന്നെണ്ണം കേറി കേട്ടോ.
ഓ വലിയ വലിയ കേറി. ഓ കേറി കേറി കേറി.
കയറുന്നുണ്ട്. ആണ്ടാ കയറുന്നുണ്ടോ?
ആ
ആണ്ട കയറിപ്പോന്നു.
അപ്പൊ ചത്തുവോ?
പല്ല് ചത്തു കൂടാ പെട്ടെന്ന്, അറിയത്തില്ലേ?
പിന്നെ ഇതൊക്കെ ഇരിക്കുന്നേ
ആണ്ട കയറുന്നു.
ഇഷ്ടം പോലെ
ഏ ആണ്ട കയറുന്നു.
കേറുന്നുണ്ട്.
നീ എന്നാടാ പരട്ടിയേ?
ഏ പൊടി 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 നമ്മുടെ ഗോതമ്പ് പൊടി, മൈദ മൈദായ ഗോതമ്പ് പൊടി എന്തേലും മതി.
അതെന്നാ എന്നാ പൊടി? ഗോതമ്പ്
ആണ്ട കയറുന്നു.
കേറി കേറി വലുത്
അപ്പൊ വാള മാത്രമേ പിടിക്കുള്ളൂ.
എന്തേ
അപ്പൊ നീട്ടി തരണടാ,
ആ
ഇതാകുന്ന പണിക്ക് വെച്ചപ്പോ
ആവശ്യം പോലെ കയറുന്നുണ്ട് കേട്ടോ.
എടുക്ക്,
കേറി കേറി.
അതാണ്
ഇവിടെ ഉടക്കും. അല്ല, ഇവനോട് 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 ഏ പോന്നിട്ട്
കിട്ടുമ്പോ പിന്നെ
ഇങ്ങോട്ടാടാ, ഞാൻ എറിഞ്ഞു തരാം.
അവൻ എറിയാ അറിയാൻ എറിയാ അറിയാൻ അതൊരു ബാലൻസിങ് ഉണ്ട്.
കുറച്ച് കുറച്ചും കൂടെ കയറട്ടെ കേട്ടോടാ. ഇറങ്ങി പോകാൻ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് വലിച്ചോണം. ഇറങ്ങി പോകാൻ
ഞാൻ ഇങ്ങോട്ട് നോക്ക് പോട്ടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ എറിഞ്ഞു തരാം.
അറിയത്തില്ല.
എന്നിട്ട് വലിക്കണം. വെള്ളത്തിൽ ഇവിടെ അടിക്കണം.
അപ്പൊ ഈ വളർത്തൊന്നും പറ്റത്തില്ലേ?
അപ്പുറം ദൂരെ പോകും. ഈ ആരോഗ്യമുള്ള അപ്പുറം ദൂരെ
അത് ഇറങ്ങി
അപ്പൊ ഇതെന്തിനാ ഉള്ളത് ഈ മീന്?
ഒത്തിരി ദൂരെ പോകും.
ഇപ്പൊ എനിക്കെന്നാ, ഞാൻ വർഷങ്ങളായിട്ടല്ലേ യൂസ് ചെയ്യുന്നത് പറയുന്നത്
കറുത്ത് തിന്നാ.
വളർത്തി തിന്നാൻ മാത്രമാണോ?
കേട്ടോ.
ഉം.
അയ്യോ
അങ്ങനല്ല, അതൊക്കെ ഒരു കൈ ഇതാടാ. ആ ബാലൻസിങ് ആണ് പഠിക്കേണ്ടത്, അല്ലാതെ പുസ്തകം വെച്ചൊന്നും പഠിച്ചിട്ട് കാര്യം
ആണ്ട് അകത്തോട്ട് കയറി.
എടാ ഒത്തിരി കേറിയടാ.
ഇതെന്നെ പറ്റിയില്ലേ?
ആണ്ട്
ആണ്
പിടിച്ച എടുത്തോ എടുത്തോ, അ- അ- അടച്ചെടുക്കണേ.
കൊറേ കയറിയിട്ടോടാ.
കൊറേ ഒന്നുമല്ല, വെള്ളം മാത്രം. ഓ അടിച്ച് കൊത്തുവാണോ? ആ ആ അടിച്ച് കയറി. ആ ഹലോ, ഞാൻ പിടിച്ച കേട്ടോ.
മീൻ പല്ലിയ, മീൻ സാമ്പാറ്. ഏ
മീൻ പിടിക്കാൻ ഇഷ്ടമുള്ളൂ, തിന്നാൻ ഇഷ്ടമില്ല.
ഏ
മീൻ പിടിക്കാനേ ഇഷ്ടമുള്ളൂ, തിന്നാൻ ഇഷ്ടമില്ല.
ഇല്ലേ?
ആ
ഓക്കെ.
ആ പറഞ്ഞിട്ടു.
ഇതൊന്ന് അയച്ചു കൊടുക്ക്.
അങ്ങോട്ട് ചെരിക്കടാ, ഇച്ചിരി ചെരിച്ചാ ചെരിക്ക്.
അടി അടി അടിയിലത്തൊക്കെ
മീൻ കുത്തല്ലേ പിന്നെ ഇടയ്ക്കിടയ്ക്ക്.
കുത്തുവോ?
ചുമ്മാ പേടിപ്പിക്കാൻ പറയുന്ന, ഒന്നും ചെയ്യത്തില്ല.
പേടിപ്പിക്കുന്നു.
കൊമ്പ് പോലും ഇല്ല അതിന്.
ആ പിടിച്ച് വലിച്ചാൽ മതി.
ഇതിങ്ങനെയാ.
അപ്പുറത്ത് മറ്റേത്.
ഒമ്പര പോയി വലി, ഇതിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണം. അത് ഔട്ടാ.
ആ എടാ എടാ നോക്കടാ എടാ. ദേ കണ്ടോ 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 കണ്ടോ,
ഏ കണ്ടോ, ആവശ്യം പോലെ സാധനം
എല്ലാം ചാടി.
കണ്ടോ, മൊത്തം പറയത്ത്.
കൈ കൊണ്ട് പിടിക്കടാ.
ആ.
എടാ ഇതൊക്കെ.